എടുത്തു പറയുന്നത് ആരാധകർ അനശ്വരയെ കുറിച്ചാണ് ഈ സിനിമ കണ്ടതിന് ശേഷം. കാരണം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ പാളിപ്പോകാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രത്തെ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ആ ഒരു റോളിലേക്ക് അനശ്വരയെ കൊണ്ടുവരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അനശ്വര എന്ന് പറയുന്ന ആക്ടറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അത് ഞാനും ഇരുന്ന് പറയാൻ ഞാൻ ആളെയല്ല. അനശ്വര എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ആക്ടറാണ്. അനശ്വര ചെറിയ കുട്ടിയാണ്. ഈ ചെറിയ ഏജിൽ ആ കുട്ടി അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അയ്യോ നമുക്ക് സങ്കടം വന്നു. പ്രത്യേകിച്ച് ഇതിനകത്ത് ഈ കാരണം ഈ കഥാപാത്രം എഴുതുമ്പോൾ ഈ കഥാപാത്രത്തിന്റെ ഇമോഷൻ, സാറ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ നോവ് എനിക്കിപ്പോ പറയുമ്പോഴും ഉണ്ട്. ഓരോ പ്രാവശ്യവും സാറിനെ, സാറും ഈ പറഞ്ഞ പോലെ സാറയുടെ ഇമോഷണൽ ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന സാറാണ്. പിന്നെ കോടതിയിൽ സാറ് പെരുമാറേണ്ടതും സാറയുടെ മൊമെന്റ്സും ഞാൻ വർക്ക് ചെയ്യുന്നു. സാറ് എപ്പോഴും ഞങ്ങൾക്കൊരു വിങ്ങലായിരുന്നു. പ്രത്യേകിച്ച് തീം മ്യൂസിക് കിട്ടി, വിഷ്ണുവിന്റെ തീം മ്യൂസിക് ആദ്യം കിട്ടി ഞങ്ങൾക്ക്.
ഓ,
ആ തീം മ്യൂസിക്കിലാണ് ഞങ്ങൾ സാറയുടെ ഓരോ ഡയലോഗും സാറയുടെ മൊമെന്റ്സ് എഴുതുന്നത്.
ആ മ്യൂസിക് കേട്ടിട്ടാണ് എഴുതുന്നത്.
ഞാനിവിടെ ഞാൻ ഈ റൂമിലിരുന്ന, അത് പ്രത്യേകിച്ച് രാത്രിയുള്ള മ്യൂസിക് ഇങ്ങനെ പ്ലേ ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര, എന്താ പറയുക, അതൊരു അങ്ങനെ എല്ലാ കഥാപാത്രം എനിക്കറിയില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ചെറിയ കേസുകളിൽ ഞാൻ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുള്ള പോലെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികൾക്കെതിരെയുള്ള അനീതിയോ കുട്ടികളെ പീഡിപ്പിക്കുന്നതോ കുട്ടികളെ പീഡിപ്പിച്ച് കൊല്ലുന്നതോ ഒക്കെ ആയിട്ടുള്ള കേസുകൾ വരുമ്പോൾ മാത്രമാണ് എന്നെ അങ്ങനെ ഹോണ്ട് ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? മറ്റതൊക്കെ നമ്മൾ ആ ബാഗേജ് അവിടെ വെക്കും, നമ്മൾ നമ്മളായിട്ട് പെരുമാറുന്നു, വീട്ടിലേക്ക് വരും.
ഇത് ബിൽഡ് ചെയ്യുമ്പോഴും അനശ്വര തന്നെയായിരുന്നോ മനസ്സിലുണ്ടായിരുന്നത്?
സാറ് ആദ്യം ബിൽഡ് ചെയ്ത് ഡയലോഗ്സ് എഴുതുന്നതിന് മുമ്പേ സ്ക്രീൻ പ്ലേ ഒക്കെ വർക്ക് ചെയ്യുമ്പം അനശ്വരയൊന്നും ഇല്ല, സാറയാണ്. സാറ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ സാറയ്ക്ക് ഇങ്ങനെ ഒരു തട്ടവിട്ട് സാറയുടെ കണ്ണുകൾ, സാറയ്ക്ക് കണ്ണ് കാണില്ല, സാറയുടെ കണ്ണുകളാണ് എനിക്ക് ആരാണെന്നൊന്നുമില്ല. എൻ്റെ മുഖത്ത് സാറയുടെ നിഷ്കളങ്കമായ മുഖം, സാറയുടെ കണ്ണ്, സാറയുടെ ആ വിങ്ങല്, സാറ തട്ടമിട്ടിരിക്കുന്ന ഒരു കുട്ടി, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അതിനൊരു വ്യക്തമായ മുഖവും ചുണ്ടും കണ്ണും അങ്ങനെയൊന്നുമില്ല, മനസ്സിലായോ? അപ്പോ ഇതെല്ലാം കഴിഞ്ഞ് ആ മ്യൂസിക് ഇട്ട് അതിങ്ങനെ പോയി. പിന്നെ ഡയലോഗ്സ് എഴുതി ആ ഒരു സ്റ്റേജിലാണ് സാർ ആരെന്നുള്ളൊരു തീരുമാനം. നമ്മളിങ്ങനെ പലതും എടുത്തപ്പോൾ എല്ലാവരും അഭിപ്രായം ഒരേ അഭിപ്രായത്തിൽ എല്ലാവരും പറഞ്ഞൊരു പേരാണ് അനശ്വര.
ഓക്കെ, ആദ്യം ഇത് മറ്റാരെങ്കിലും സമീപിച്ചിട്ട് അല്ല, അനശ്വര തന്നെയായിരുന്നു.
ഒരിക്കലും ഇല്ല, ആരെ സമീപിച്ചില്ല, എല്ലാവരും ഒരേ അഭിപ്രായത്തിൽ പറഞ്ഞൊരു പേരാ.
ഓക്കെ, അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അനശ്വരയിൽ.
ഉറപ്പായിട്ടും അനശ്വരയുടെ ആക്ടർ എന്നുള്ള അനശ്വരയിലെ ആക്ടറിന് എല്ലാവർക്കും അറിയാം. അതാ ഞാൻ പറഞ്ഞത്. അനശ്വര ഉദാഹരണം സുജാതയിൽ വന്നപ്പോ നമ്മുടെ കുട്ടി എന്ന് പറഞ്ഞ് എല്ലാവരും ഏറ്റെടുത്ത. അത് തന്നെ അനശ്വര കുറെ കുറെ കഥാപാത്രങ്ങൾ ചെയ്തു. അത് ഒരു ആക്ടറായിട്ടുള്ള ഒരു ഇവോൾവ് ചെയ്ത് വന്നതാണ്. പല കഥാപാത്രങ്ങൾ ചെയ്യേണ്ട ഒരു ആക്ടറിന് കുറെ പേർക്ക് ഇഷ്ടപ്പെടും, കുറെ പേർക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പൊ അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രം വരുമ്പോൾ നമ്മുടെ കുട്ടി എന്ന് പറയും.
അതെ.
ചില ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കഥാപാത്രം വരുമ്പോൾ കുറെ ആൾക്കാർക്ക് അത് ഓക്കെയാണ്, കുറെ എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിട്ട് വരിക. അതാണ് നേരിൽ സംഭവിച്ചത്.